ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നടക്കാനൊക്കെ പോയി വന്നതിന് ശേഷം തലയൊക്കെ നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് തലയൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ തേക്കുന്ന ഈ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാച്ചെണ്ണ, അതിനോടൊപ്പം തന്നെ കാസ്റ്റർ ഓയിൽ ഉണ്ടല്ലോ, ആവണക്കെണ്ണ, അതും കൂടിയും ചേർത്താണ് കേട്ടോ ഞാൻ തേക്കുന്നത്. അപ്പം കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്, കുറച്ച് കട്ടിയാണ്, അതൊരു ജെൽ ഫോം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, കുറച്ച് കട്ടിയാണ്. അപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് അതൊന്ന് ലൂസ് ആവാൻ വേണ്ടി അതിനകത്തേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. സമാസമം വേണം കേട്ടോ ചേർക്കാൻ. പിന്നെ എള്ളെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ തേക്കുന്ന എണ്ണ plus castor oil plus olive oil plus എള്ളെണ്ണ, ഇതും നാലും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ തേക്കുന്നത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ നാച്ചുറൽ വെളിച്ചെണ്ണയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തലയിൽ തേക്കുന്ന മുടിയിൽ തേക്കുന്ന എന്ത് എണ്ണയാണോ, ഇപ്പോൾ കാച്ചെണ്ണയാണെങ്കിൽ അത്, അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണയാണെങ്കിൽ അത്, അങ്ങനെ രണ്ട് മൂന്ന് വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള ഓയിലൊക്കെ നമുക്ക് ഓപ്ഷണലാണ്, പക്ഷേ ഒലിവ് ഓയിലും കാസ്റ്റർ ഓയിലും അത് മസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ട് മിക്സ് ചെയ്യണം. തലമുടി ഊരിപ്പോക്കുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു നല്ലൊരു ഓയിലുകളാണ് കേട്ടോ ഇത് രണ്ടും. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക. നിങ്ങളിപ്പോൾ തലേ രാത്രി തന്നെ വെച്ചേക്കുവാണെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ. തലേ രാത്രി ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് തേക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞാനിപ്പോൾ മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഞാൻ സ്ഥിരം മിക്സ് ചെയ്യുന്ന ഒരു ഒരു ടിന്നിൻ്റെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മൂടിയിലാണ് ഞാൻ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിങ്ങനെ തലയിലോട്ട് തേച്ച് കൊടുക്കുവാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കയ്യിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കൈ കൊണ്ടിങ്ങനെ ഉരച്ച് ചൂടാക്കുക. എന്നിട്ട് തലയിൽ ഊട്ടിയിലോട്ട് തേച്ച് കൊടുക്കുക. ഇതൊരു കാരണവശാലും ഡബിൾ ബോയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ചൂടാക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഡയറക്റ്റായിട്ട് മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മുടി സ്പ്ലിറ്റൻസ്, അതുപോലെ മുടിയിൽ നല്ലതായിട്ട് ഊരിപ്പോവുക അതൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ മുടിക്കായ വരുന്ന ഇതുണ്ടല്ലോ, മുടിയിൽ ചക്ക, മുടിച്ചക്ക എന്നൊക്കെ പറയും, മുടിക്കായ മുടിച്ചക്ക എന്നൊക്കെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു കെട്ട് പോലെ വീഴും മുടിയിൽ ചില സമയത്ത്. എന്നിട്ട് അതിന് ശേഷം ആ കെട്ട് വീണോടം തൊട്ട് അങ്ങ് പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ, അതിനൊക്കെ ഇത് നല്ലതാണ്. അത് മാറി കിട്ടും നന്നായിട്ട്. ഇതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ ഇതൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം പോരാ, എങ്ങനെയും ഒന്ന് ഓടിച്ച് മസാജ് ചെയ്ത് കൊടുക്കണം.
നല്ലതായിട്ട് മസാജ്
ഒരു ഇരുപത് മിനിറ്റെങ്കിലും തുടർച്ചയായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുടിയൊക്കെ കുനിച്ചിട്ടിട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ അത്ര നല്ലതാണ്. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിരികം ഊരി പോകുന്നുണ്ട്, അതിനകത്ത് കൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഇത് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു എണ്ണ നമ്മൾ തയ്യാറാക്കിയെടുത്തത് നമുക്ക് പിരികത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. എനിക്ക് നല്ല പൊഴിച്ചിലുണ്ടായിരുന്നു പിരികം, അപ്പം ഞാൻ ഇതാണ് തേച്ച് കൊടുത്തത്. അപ്പം നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്.
മുടിയുടെ തുമ്പിലും കൂടി ഒന്ന് ചേർത്ത് തേച്ച് കൊടുക്കണേ. നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുടിയുടെ ഓട്ടിയിൽ തേച്ച് കൊടുക്കുക, അതുപോലെ തന്നെ മുടിയിൽ തേച്ച് കൊടുക്കുക, അതുപോലെ മുടിയുടെ ചുവടുണ്ടല്ലോ ഏറ്റവും അടിയിൽ തുമ്പിലൊന്ന് ചേർത്ത് തേച്ച് കൊടുക്കണം. കാരണം സ്പ്ലിറ്റൻസ് ഉണ്ട്, മുടി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പിളർന്ന് പോയിട്ട് അങ്ങ് കനം കുറയുന്നൊരവസ്ഥ, അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഓട്ടിയിൽ നല്ല മസാജ് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ബ്ലഡ് ഒക്കെ ഒന്ന് സർക്കുലേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ മുടിയിലൊന്നും ഒന്നും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എന്തെങ്കിലും ഒരു പാട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു ഫിലിമൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല റിലാക്സ് ആയിട്ട് വേണം ഇതുപോലെല്ലാം ചെയ്ത് കൊടുക്കാൻ. തലമുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഫേസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിലെല്ലാം നമ്മുടെ മൈൻഡ് സെറ്റ് ഇത് റെഡി അല്ല എങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, നിങ്ങൾ വെറുതെ ചെയ്യുവാണ്. അപ്പോൾ നല്ല റിലാക്സ് ആയിട്ടിരിക്കുക, ഒരു ടെൻഷനും ഇല്ലാത്ത രീതിയിൽ. അത് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ പാട്ട് കേൾക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഇതൊന്ന് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാനൊരു സിനിമയാണ് വെച്ചിട്ടിരിക്കുന്നത്, അത് വെച്ചിട്ട് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഈ എണ്ണ ഇങ്ങനെ തേക്കുന്നത് കൊണ്ട് നല്ലൊരു കുളിർമ നമ്മുടെ തലയുടെ ഓട്ടയിൽ കിട്ടും കേട്ടോ. നല്ലൊരു റിലാക്സേഷനാണ് നമുക്കിത് തേക്കുമ്പോൾ കിട്ടുക. അത് മാത്രമല്ല, മുടി കൊഴിച്ചിലിന് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അത് നല്ലതാണ്. എൻ്റെ മുടി എന്ന് വെച്ചാൽ അത്ര ഊരി പോകുന്നുണ്ടായിരുന്നു. ആഫ്റ്റർ ഡെലിവറി നിങ്ങൾക്കറിയാലോ, ഒത്തിരി മുടി കൊഴിച്ചിൽ നമുക്ക് വരും. മുടി കൊഴിച്ചിൽ മാത്രമല്ല, മുടി അങ്ങ് പൊട്ടി പൊട്ടി പോകും, ഒരു കാരണവും ഇല്ലാണ്ട് മുടി പൊട്ടി പോവുക, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ആ സമയത്ത് ഒത്തിരി ടാബ്ലറ്റ് എടുക്കുന്നുണ്ടാവുമല്ലോ, വിറ്റാമിനാണെങ്കിലും കാൽസ്യത്തിനാണെങ്കിലും അയണിൻ്റെ ആണെങ്കിലും ഒക്കെ ക്യാ ക്യാപ്സൂൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒറ്റയടിക്ക് നിർത്തും നിർത്തേണ്ടി വരും. ഡെലിവറി കഴിഞ്ഞ് ചിലപ്പോൾ രണ്ട് മാസം കൂടി നമ്മളത് കണ്ടിന്യൂ ചെയ്യുക, അതിനുശേഷം നമുക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സഡൻ ആയിട്ടുള്ള ആ സ്റ്റോപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മുടീനെ അത് ബാധിക്കും, നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കും. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ആണെങ്കിലും അതുപോലെ വിറ്റാമിൻ ആണെങ്കിലും അയൺ ആണെങ്കിലും എന്താണോ ഇതുപോലുള്ള ഇതെല്ലാം നമ്മൾ ഫുഡിൽ കൂടെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വെള്ളം കുടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം, നോർമൽ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ കുടിക്കാറ്. സാധാരണ രീതിയിലൊരു വെള്ളം നമ്മൾ കുടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉലുവയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതല്ലെങ്കിൽ സാധാരണ വെള്ളം, പച്ചവെള്ളം നമ്മൾ കുടിക്കുക. അത് മാത്രമല്ല, വെളുപ്പിന് നമ്മൾ എണീക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിലിടുക. അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം അതൊന്ന് കുതിർന്നതിന് ശേഷം നിങ്ങൾക്കതൊന്ന് ഞെരണ്ടി പിഴിഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ആ മുന്തിരിയും കഴിക്കുക. പക്ഷേ മുന്തിരി അങ്ങനെ വെള്ളത്തിലിടുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ടിടാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അതിനകത്ത് ഒത്തിരി അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളത്തിലിടാൻ.
അതിന് ശേഷം അത് കഴിക്കുക. അത് രണ്ടും കൂടി ഞെരടി പിഴിഞ്ഞിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ വേണ്ടത്. അത് നല്ലൊരു ഇതാണ്, നല്ലൊരു സൊല്യൂഷനാണ്. നമുക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ രക്തക്കുറവുണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മുടെ വയറ് ക്ലീൻ ചെയ്യാൻ നല്ലൊരു ഇതാണ്, സൊല്യൂഷനാണ് ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് ഇങ്ങനെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മുടെ എല്ലാ പ്രശ്നവും തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ വയറ്റിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ അതിനകത്തു നിന്നാണ് നമ്മുടെ ഒരു പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴും ഇത്രയും മുടിയൊക്കെ കളിച്ചപ്പോഴും എൻ്റെ മുടി ഒരെണ്ണമാണ് കേട്ടോ ഊരിപ്പോയത്. സാധാരണ എൻ്റെ മുടിയൊന്ന് തൊട്ടാൽ തന്നെ കുറേ ഒരു കട്ടകട്ട കണക്ക് ഊരിപ്പോവേ. ഇനി നമുക്ക് കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് തല കഴുകാൻ വേണ്ടിയിട്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ പയറിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതായിട്ട് ഫൈനായിട്ട് പൊടിച്ച പയറിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. അതും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതവിടെ ഇരിക്കട്ടെ. അത് നമുക്ക് കുളിക്കാൻ നേരത്ത് നമുക്ക് താളി പോലെ ഉപയോഗിക്കാനാണ് കേട്ടോ. കുറച്ച് കട്ടയായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഇതിനകത്ത് നല്ലത്. ഒത്തിരി വെള്ളം പോലത്തെ അല്ല, കുറച്ച് കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, അതാണ് പറന്നു പോകുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ച് കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് നിങ്ങൾ അരിച്ചെടുത്ത് വെക്കുന്നതാണ് ബെറ്റർ. ഇതുപോലത്തെ കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളം ആണെങ്കിലും അരിച്ചെടുത്ത് നിങ്ങൾ വെച്ചേക്കുവാണെങ്കിൽ ഒരു കട്ട പോലെ നല്ലതായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ നല്ലത് അതാണേ. ഞാൻ ഷാമ്പൂവിന് പകരമാണ് ഈ ഒരു കഞ്ഞിവെള്ളം ഈ ഒരു പയറുപൊടി ഞാൻ ചേർത്ത് തലയിൽ തേക്കുന്നത് കേട്ടോ. വളരെ നല്ലതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ തലയിലോട്ട് തേക്കാൻ പോകുന്ന ഒരു സിറമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഉണ്ടാക്കിയതാണ്. ഇത് ഒരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സിറമാണ്. എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഹോം മെയ്ഡ് സിറമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതും കൂടി ഞാൻ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് വേണ്ടി ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ റോസ്മേരി വേണം, അതുപോലെ തന്നെ ഫ്ലെക്സീഡ് ഉണ്ടല്ലോ അത് വേണം. പിന്നെ ഉള്ളിയുടെ ഉള്ളി നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോലി കളയേണ്ട ആവശ്യമില്ല. ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും അതൊന്ന് എടുത്ത് വെച്ചേക്കാം. അത് ഈ ഒരു സിറം ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഉപകാരപ്പെടും. ഈ സിറത്തിന് ഇതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ മൂന്ന് കൂട്ടവും കൂടിയിട്ട്, അതായത് ഉള്ളിത്തോല്, അതുപോലെ ഫ്ലെക്സീഡ്, അതുപോലെ ഉലുവ വേണം ഇതിന്, പിന്നെ കരിഞ്ജീരകം വേണം, പിന്നെ റോസ്മേരിയും കൂടി വേണം കേട്ടോ. അതും കൂടി ഇട്ടിട്ടാണ് ഇതൊന്ന് വെള്ളത്തിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ വേവിച്ച് ഒരു അര ഗ്ലാസ് ആക്കി എടുക്കുക. അതുവരെ വറ്റിച്ച് എടുക്കണം ഇത്. അതൊരു കുപ്പിയിൽ അരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലൊരു ചെറിയൊരു കുട്ടികൾക്ക് കൊടുക്കുന്ന നിപ്പിളുണ്ടല്ലോ, അതിനകത്ത് ഓരോ തുള്ളി എടുത്തിട്ട് നമ്മുടെ തലയുടെ ഓട്ടിയിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് മസാജ് ചെയ്യണം. റൗണ്ട് റൗണ്ടായിട്ട് വിരലുകൾ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് അതൊന്ന് പിടിപ്പിക്കുക. എന്നിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും തലയിൽ വെച്ചിട്ട് ഇരിക്കണം കേട്ടോ.
ഒന്ന് ഒച്ച കുറയ്ക്കോ, എനിക്ക് സംസാരിക്കാനാ.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ടി വി കാണുവാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതെല്ലാം ചെയ്തതിന് ശേഷം ആ ഒരു പണികളിലേക്കൊക്കെ പോവുക. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഇതൊന്ന് തലയിലിരുന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റും നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിലാക്സ് ആയിട്ട് നിങ്ങളൊന്ന് കൂളാവും കേട്ടോ. ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ ഞാൻ ഡെയിലി തലമുടി കഴുകാറില്ല കേട്ടോ. ഒന്നരാടമാണ് ഞാൻ തലമുടി കഴുകാറ്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഡെയിലി തലമുടി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒന്നരാടം തലമുടി കഴുകിയാൽ മതി. ഇതിപ്പോൾ എനിക്ക് കിണറിലെ വെള്ളമൊന്നും അല്ല കേട്ടോ, എനിക്ക് ടാപ്പിലെ വെള്ളമാണ്, നല്ല ക്ലോറിനുള്ള വെള്ളമാണ്. അതുകൊണ്ട് ഞാൻ പിടിച്ച് വെച്ചിട്ടാണ് ഒരു ദിവസം പിടിച്ച് ബക്കറ്റിൽ വെക്കുക, അതിന് ശേഷമാണ് ഞാൻ പിറ്റേ ദിവസം അത് യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് കിണറിലെ വെള്ളമൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്, നിങ്ങൾ കൂട്ടിയാൽ മതി. ഏറ്റവും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, നല്ലൊരു എന്താ തണുപ്പൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നത് കിണറ്റിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ. എനിക്ക് പണ്ട് ഞങ്ങളുടെ വീട്ടിലായിരുന്നപ്പോഴും ഞങ്ങൾക്ക് ടാപ്പിൻ്റെ വാട്ടറാണ് കിട്ടിക്കൊണ്ടിരുന്നത്, മുനിസിപ്പാലിറ്റിയുടെ വാട്ടറായിരുന്നു കേട്ടോ. അതിനകത്ത് നല്ല ക്ലോറിൻ ഉണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ദുബായിലായതുകൊണ്ട് ഇവിടെയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ടാപ്പ് വാട്ടറാണ് കിട്ടുന്നത്. അതിനകത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലോറിനാണ്. അത് ആദ്യമൊക്കെ എനിക്ക് തലമുടി ഒട്ടുമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിരുന്നു. പക്ഷെ ഇപ്പോഴിത് ഇത്രയും വർഷമായില്ലേ, അപ്പോൾ അത് ശീലമായിട്ടോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ റോസ്മേരി ആണെങ്കിലും ഫ്ലെക്സീഡ് ആണെങ്കിലും ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ ചെറിയ മുടികൾ, കുഞ്ഞു കുഞ്ഞു മുടികൾ നമ്മുടെ ഹെയറിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഹെ തലയിൽ വരുന്നുണ്ട് ചെറിയ ചെറിയ ഹെയറുകൾ. എൻ്റെ നെറ്റിയിലൊക്കെ നന്നായിട്ട് ചെറിയ ചെറിയ ഹെയറുകൾ വരുന്നുണ്ട്. ഇതൊന്ന് നിങ്ങൾ തേച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഈ ചെറിയ ചെറിയ മുടികൾ വരും, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് കുറയും.
ആ സാധനം മറ്റേ ബ്ലെയറൊന്നുമില്ല.
മാത്രമല്ല എൻ്റെ മുടി തൊട്ടാ ടാങ്കിൾസ് വീഴുന്ന ഒരു മുടിയായിരുന്നു കേട്ടോ.
അല്ലാണ്ട് എനിക്കിപ്പോ എടുക്കണ്ടേ? നിങ്ങളെ കണ്ടെന്ന് പറയുമ്പോ എനിക്കിരിക്കാൻ പറ്റൂ?
ഒന്നഴിച്ചിട്ട് അപ്പം തന്നെ ഇങ്ങനെ നിറച്ച് ചട കൂടിയിട്ട് ഒരു രക്ഷയില്ലാത്ത ചടയായിരുന്നു എൻ്റെ മുടി നിറച്ച്. അപ്പം അതെല്ലാം മാറ്റി കിട്ടിയത് ഇങ്ങനെ ഈ സിറം തേക്കാൻ തുടങ്ങിയപ്പോഴും ഇങ്ങനെ രീതിയിൽ എണ്ണ തേക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ് കേട്ടോ. നമ്മൾ ആ കഞ്ഞിവെള്ളവും പിന്നെ ആ പയറുപൊടിയും കൂടി തേച്ച് കഴുകി കഴിയുമ്പോഴത്തേക്ക് ഈ സിറത്തിൻ്റെ ആ സ്മെല്ലാണെങ്കിലും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ എണ്ണയൊക്കെ തേച്ചതിൻ്റെ അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. ഇനി ഞാൻ ഫേസിലൊരു പാക്കും കൂടി ഇടുവാണ് കേട്ടോ. ഇതെൻ്റെ സ്ഥിരം പാക്കാണ് കേട്ടോ. വളരെ നാളായിട്ട് ഞാനിതൊന്ന് യൂസ് ചെയ്യുന്ന പാക്കാണ്. ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തത് ചന്ദനത്തിൻ്റെ പൊടിയാട്ടോ. ഇനി രക്തചന്ദനത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ കട്ട നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അത് ഉരച്ച് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ ഇവിടെ കട്ട ഇരിപ്പുണ്ട്, പക്ഷെ എനിക്കത് അരയ്ക്കാനുള്ള ടൈമില്ല, പിന്നെ മടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊടിയെടുത്തത്. അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പയറ് പൊടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാൽപ്പാമരയുടെ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ പാകത്തിന് നമുക്ക് നാൽപ്പാമരയുടെ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ്. ഹണി ഇതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക, രണ്ട് മൂന്ന് തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ടൊരു ഫോമിലാക്കിയിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാകത്തിന് ഒരു ഫോമിലോട്ട് ആക്കുക അത്. എന്നിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖത്ത് മാത്രമല്ല, നമ്മൾ ഇത് നമ്മ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. കഴുത്തിൽ അപ്ലൈ ചെയ്യണം, ബാക്ക് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. എൻ്റെ നിങ്ങൾക്ക് ഓയിലൊക്കെ അലർജി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തൈര് ഉപയോഗിക്കുന്ന കേട്ടോ നല്ലത്. തൈര് നല്ലൊരു ഇതാണ് മിക്സ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ നാരങ്ങ വെച്ചിട്ടും നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ നാരങ്ങ യൂസ് ചെയ്യാറില്ല, എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്. ഡ്രൈ ആണെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് ഡ്രൈ അല്ല, എന്നാൽ ഓയിലി ആണോന്ന് വെച്ചാൽ ഓയിലി അല്ല. എൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്കിന്നാണ് എൻ്റെത്. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക് ഇടുന്നതുകൊണ്ട് ചുണ്ടിലിങ്ങനെ കറുത്ത കളർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് പാക്ക് ഇടുന്നില്ല, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ഞാൻ പാക്കൊന്നും ഇടുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം അതിൻ്റെ രീതിയിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നതുകൊണ്ട് ഈ കറുത്ത പാട് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് തന്നെ കഴുത്തിൽ ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഞാൻ നടക്കാനൊക്കെ പോകും. അപ്പോൾ ഒന്ന് വെയിറ്റ് ലൂസ് ചെയ്യുമ്പോൾ ഇത് റെഡി ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ വെയിറ്റ് ലൂസ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളും വെയിറ്റ് ലൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റ് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. നമുക്ക് നെറ്റിൽ അടിച്ചു കൊടുത്താൽ അറിയാൻ പറ്റും നമ്മുടെ ഹൈറ്റ് എത്രയാണെന്ന്. അടിച്ചു കൊടുത്താൽ നമുക്ക് എത്ര വെയിറ്റ് വേണമെന്ന് നമുക്ക് കാണാം. എനിക്ക് ഏതാണ്ട് അറുപത്തേഴിന് അടുപ്പിച്ച് വെയിറ്റ് ഇപ്പോഴുണ്ട്. എനിക്ക് അത്രയും വെയിറ്റിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ പ്രഗ്നൻസി ആയി, അത് കഴിഞ്ഞ്
ഉണ്ടായി എന്ന് പറയുന്ന ആ വ്യക്തിക്ക് തന്നെ അത്ര ക്ലാരിറ്റി ഇല്ല.
ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിങ്ങനെ മുഖത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ.
അതായത് ഇന്റലിജന്റ് കോടതിയിലാണ് പറയുന്നത്.
കുളിക്കുവാണ് ഞാൻ, കാരണം ഞാൻ തലയിൽ എണ്ണയൊക്കെ വെച്ച് നിൽക്കുവാണ്.
അക്ഷസമ കോൺഗ്രസ്സുകാരൻ.
അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കും.